എൻ്റെ ബിസിനസ് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ കഷ്ണം പേപ്പറിൽ എനിക്ക് വരച്ചിടാൻ പറ്റും. ഇത് പ്രൈസ്, ഇത് വാല്യൂ. നിങ്ങളൊക്കെ ഇവിടുന്ന് വന്നിരിക്കുന്നത് ഈ സ്റ്റെപ്പുകൾ കഴിഞ്ഞ് തന്നെയാണ്. അതായത് ഒന്നാമത്തത് എൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഫ്രീ പ്രൊഡക്റ്റാണ്, ഫ്രീ ഓഫർ. നിങ്ങൾ യൂട്യൂബിൽ എന്നെ കണ്ടിട്ടുണ്ട്. ഇപ്പം ആരിഫ് പറഞ്ഞു ഒന്നേകാൽ മണിക്കൂർ think like a C E O. എന്താ ഇത്? Free offer, free. എന്നാൽ ഇതിനെന്തുണ്ട്? വാല്യൂ കൊടുക്കുന്നുണ്ട്. പ്രൈസ് സീറോ. പൈസ ഒന്നും ഞാൻ മേടിക്കുന്നില്ല, പക്ഷേ അതിൻ്റെ വാല്യൂ തരുന്നുണ്ട്. ഇത് കഴിഞ്ഞ് ഇത് മിനിമം ഒരു ത്രീ മന്ത്സ് എങ്കിലും കണ്ടവരെ ഞാൻ എവിടെ കൊണ്ടുവരും? അടുത്ത പ്രൊഡക്റ്റായ വൺ ഡേ പ്രോഗ്രാമിലേക്ക് കൊണ്ടുവരും. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വൺ ഡേയിൽ വരുന്നവരെ ഞാൻ കിങ്സ് ക്ലബിലേക്ക് കൊണ്ടുപോകും. യൂട്യൂബ് കാണാത്ത, സോഷ്യൽ മീഡിയയിൽ എൻ്റെ വീഡിയോസ് കണ്ടിട്ടില്ലാത്ത ഒരാളും ഇന്ന് ഈ ഹാളിൽ ഇരിപ്പില്ല. എന്താണ് കോഴിക്കോട് സംഭവിച്ചത്? ഈ പറഞ്ഞ എൻട്രി ലെവലിൽ ഞാൻ എന്ത്, എൻ്റെ ശൈലി എന്ത് എന്ന് മനസ്സിലാകാത്ത ആളുകളാണ് അന്നവിടെ വന്നിരുന്നത്. കാരണം എൻ്റെ പ്ലാറ്റ്ഫോമിലല്ലായിരുന്നു ആ പ്രോഗ്രാം, അതൊരു ക്ലബിൻ്റെ പരിപാടിയായിരുന്നു. ഇത് മിസ് സ്കിപ്പ് ചെയ്തിട്ട് അവരിതിന് വന്നിരുന്നപ്പോൾ അവർ അവർക്ക് എൻ്റെ പാറ്റേൺ അറിയില്ല. Are you with me? ഞാനിവിടെ പറയുന്ന ഒരു കാര്യവും നിങ്ങളെ വേദനിപ്പിക്കാത്തതെന്താ? നിങ്ങൾക്ക് എൻ്റെ പാറ്റേൺ അറിയാം. ഞാൻ എന്തൊക്കെ പറയുമെന്നും എങ്ങനെയൊക്കെ പറയുമെന്നും നിങ്ങൾക്കറിയാം. കാരണം ഇത്രയും നാൾ നിങ്ങൾ ഇത് ഫ്രീ കണ്ടിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. കറക്റ്റ്? അങ്ങനെ കിങ്സ് ക്ലബിൽ വന്ന് മിനിമം ഒരു വർഷം കഴിഞ്ഞവർക്ക് മാത്രമേ കിങ് മേക്കേഴ്സിലേക്ക് കയറാൻ പറ്റൂ. കിങ് മേക്കേഴ്സ് കിങ് മേക്കേഴ്സിലെത്തി മിനിമം ആറ് മാസം കഴിഞ്ഞവർക്ക് മാത്രമേ ഇൻവെസ്റ്റേഴ്സ് ക്ലബിലേക്ക് എത്താൻ പറ്റൂ. This is my business. ഇതിൽ സോഷ്യൽ മീഡിയയിൽ ഒരു മില്യൺ ആളുകൾ, യൂട്യൂബിലും ഫേസ്ബുക്കിലും വാട്സപ്പ് ഗ്രൂപ്പിലും ഒക്കെയായി ഒരു മില്യൺ ആളുകൾ ഈ ഏണിയുടെ ഈ പടിയിൽ നിപ്പുണ്ട്. അവരെ അതിൽ നിന്ന് ഇരുന്നൂറ് പേരെ ഇന്നിവിടെ ഞാൻ കൊണ്ടുവന്നു. കഴിഞ്ഞ ദിവസം നൂറ് പേരെ ദുബൈ കൊണ്ടുവന്നു. ഓരോ മാസവും അതിൽ നിന്നൊരു ഇരുന്നൂറ് മുന്നൂറ് പേരെ ഇതിലേക്ക് കൊണ്ടുവരും. അതിൽ നിന്ന് ഞാൻ സെലക്ട് ചെയ്യുന്ന ഇത്ര പേരെ ഇതിലേക്ക് കൊണ്ടുവരും. അതിൽ നിന്ന് ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്ന ഇത്ര പേരെ ഇതിലേക്ക് കൊണ്ടുവരും. അതിൽ നിന്ന് ഇത്ര പേരെ ഇതിലേക്ക് കൊണ്ടുവരും. എൻ്റെ ബിസിനസ് പ്രെഡിക്റ്റബിൾ ആകുന്നത് കണ്ടോ? കാരണം എനിക്കറിയാം എത്ര പേര് ഇവിടെ നിപ്പുണ്ട്, എത്ര പേര് ഈ സ്റ്റെപ്പിൽ നിപ്പുണ്ട്, എത്ര പേര് ഈ സ്റ്റെപ്പിൽ നിപ്പുണ്ട്, എത്ര പേര് ഇവിടെ നിപ്പുണ്ട്, എത്ര പേര് ഇവിടെ നിപ്പുണ്ട്. ഈ ഈ കയറിപ്പോകുന്നത് എന്താ? ഓരോ കാറ്റഗറിക്കകത്തെ പ്രീമിയം കസ്റ്റമേഴ്സിനെയാണ് ഈ കയറ്റി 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 കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ചിലരെ എന്നും എക്കാലവും ഫ്രീയിൽ തന്നെ ഇട്ടേക്കും. അവരുമായിട്ട് നമ്മൾ ബിസിനസ് ചെയ്യില്ല. പതിനായിരം തരാതെ മനസ്സില്ലാത്ത ഒരുത്തൻ്റെ അടുത്ത് എങ്ങനെയാ രണ്ട് ലക്ഷം പ്രസന്റ് ചെയ്യുന്നത്? രണ്ട് തരുന്നവൻ്റെ അടുത്തേ പതിനഞ്ച് പറയാൻ പറ്റൂ, പതിനഞ്ച് തരുന്നവൻ്റെ അടുത്ത് ഇരുപത്തഞ്ച് പറയാൻ പറ്റൂ.
ഇതാണ് എൻ്റെ ബിസിനസ്. ഒരു കഷ്ണം പേപ്പറിൽ നമുക്ക് വരച്ച് കാണിക്കാൻ പറ്റണം. ഒരു മാസം ഇതിലെത്ര പേര്, ഇതിലെത്ര പേര്, ഇതിലെത്ര, ഇതിലെത്ര, ഇത് ഇത് മാത്രം തീരുമാനിച്ചാൽ മതി. ഇങ്ങനെയാണ് എൻ്റെ സെയിൽസ് ടീമിന് ഞാൻ ടാർഗറ്റ് കൊടുക്കുന്നത്. ഇത് ഫില്ലായി കഴിയുമ്പോൾ അടുത്ത സ്റ്റെപ്പ് വെച്ച് കൊടുത്തേക്കണം. ഇതെന്താ? ഇങ്ങോട്ട് നോക്കിക്കേ, it's A ladder, ഏണി. കസ്റ്റമർക്ക് കയറി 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 പോവാൻ ഏണി വെച്ച് കൊടുക്കണം. ഈ കയറുന്നവരുടെ പ്രത്യേകത എന്താ? ഇവർക്ക് നമ്മളെ അറിയാം, നമ്മൾ കൊടുക്കുന്ന വാല്യൂ അറിയാം. അപ്പോ നിങ്ങൾ പുതിയ പുതിയ എൻട്രി ലെവൽ പ്രൊഡക്ട്സ് ഉണ്ടാക്കി സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് വിൽക്കുന്നതിനേക്കാൾ നല്ലത് നമ്മളോട് ഫെമിലിയറായി നിൽക്കുന്ന ആളുകൾക്ക് അടുത്തത് എന്ത് അവർക്ക് ആവശ്യം എന്ന് നോക്കി അതുണ്ടാക്കി കൊടുക്കുന്നതാണ് നല്ലത്. മുകളിലേക്ക് ചിന്തിക്കുക. ടോപ്പ് ട്വൻറ്റി പെർസെൻറ്റ് ഓഫ് ആളുകൾക്ക് എന്താണ് വേണ്ടത് എന്ന് നോക്കുക. അവർക്ക് വേണ്ടത് ഒരു ഓഫറാക്കി സെറ്റ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. എളുപ്പം വിൽക്കാൻ, കാരണം they already know us, they are familiar. ഈ പുറത്ത് നിൽക്കുന്നവരോ സ്ട്രേഞ്ചേഴ്സ്. സ്ട്രേഞ്ചേഴ്സിനെ കൺവേർട്ട് ചെയ്യാൻ പാടാ. ഇതിൻ്റെ പേരാണ് വാല്യൂ ലാഡർ. Value ladder. നമ്മളുടെ ഓഫറുകൾ ഈ രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റണം. സോ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിനെ അല്ല സ്കെയിലിംഗ് അപ്പ് അല്ലെങ്കിൽ എക്സ്പാൻഷൻ എന്ന് പറയുന്നത്. കുറച്ച് കാര്യങ്ങൾ മികച്ച രീതിയിൽ ചെയ്യുന്നതിനെയാണ് ബിസിനസ്സിലെ Beauty എന്ന് പറയുന്നത്.